Hi friends, H C R എസിന്റെ സൂം മീറ്റിംഗ് ആയിരങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഭംഗിയായി നടന്നു. കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ ഭാവിയിൽ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോവുകയെന്ന കാര്യങ്ങളിലൊക്കെ ഓരോ H C R S society മെമ്പർക്കും കൃത്യമായ അവബോധമുണ്ടായി. സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ സ്വന്തമായി എഫ് I R ഇടാതെ മറ്റുള്ളവരെ കൊണ്ട് മാത്രം എഫ് I R ഇടിയിപ്പിക്കുന്ന നെഗറ്റീവ് താത്ത നുണപ്രചാരണങ്ങളുമായി രംഗത്തുണ്ട്. ലീഗൽ കാര്യങ്ങളുടെ എ ബി സി ഡി അറിയാതെ ഇരുപത്തിനാല് മണിക്കൂറും യാതൊരു ജോലിയും കൂലിയും ഇല്ലാതെ ഗ്രൂപ്പിൽ തള്ളുന്നതല്ല എച്ച് സി ആർ എസിന്റെ പ്രവർത്തനങ്ങൾ. പതിനാറ് ലക്ഷം മെമ്പേഴ്സിന്റെ ആശയും അവകാശവുമാണിത്. സൊസൈറ്റി കേസിൽ കക്ഷി ചേർന്നത് മുതൽ താത്തയ്ക്ക് ഹാലിളകിയ അവസ്ഥയാണ് നിലവിൽ. പി പിക്കും ഡി ജി പിക്കും ലോ പോയിന്റ് പറഞ്ഞുകൊടുത്ത് എച്ച് സി ആർ എസിനെ മലർത്തിയടിച്ചു എന്നാണ് ലേറ്റസ്റ്റ് തള്ളൽ. കോടതിയിൽ നടന്ന കാര്യം കേട്ട് കേൾവി പോലുമില്ലാത്ത കാര്യം നെഗറ്റീവ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചിട്ട് എങ്ങും ഏശുന്നില്ല. ഓരോ ചുവടും കൃത്യതയോടെ മുന്നോട്ട് വെച്ച് പതിനാറ് ലക്ഷം പേരുടെ ശക്തി വരും നാളുകളിൽ നെഗറ്റീവ് ഗ്രൂപ്പുകാർക്ക് കൃത്യമായി മനസ്സിലാകും. അതുവരെ മാത്രമേ ഈ കുപ്രചാരണങ്ങൾക്ക് സ്ഥാനമുള്ളൂ.